പേടിച്ചു പോയാ?
പേടിച്ചോ? കുറച്ച്. ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആർക്കാണെങ്കിലും പേടിയാവല്ലേ?
അപ്പം നമ്മൾ നിൽക്കുന്ന ഒരു ലൊക്കേഷൻ നോക്കിയോ, ഒരു മലയുടെ മുകളിൽ. ഇതിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. എന്താ ഇങ്ങനെ എങ്ങനെ കുലുക്കണ എന്തിനാ?
ബ്രേക്കിൽ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതല്ലേ?
അതെ അതെ, ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
അതെ. 14 degree, 15 degree, 16 degree, 17 degree, 19 degree,
90 degree ആവുന്നതിന് മുന്നേ ഒന്ന് പോവോ?
20 ഡിഗ്രി ആയിട്ടുണ്ട് വണ്ടിയുടെ ഇപ്പോഴത്തെ ആംഗിൾ കേട്ടോ.
ശ്ശോ.
20 കൂടില്ലാന്ന് തോന്നുന്നു വിചാരിക്കാം. 21 ആവുമോ? ആ 21 ആയിട്ടുണ്ട് ആംഗിൾ. 22, 23 ആവുമോ? 23 ആവൂല. ഇല്ല, 23 ആകത്തില്ല.
എന്റെ പൊന്നു മനുഷ്യ, വീട്ടിൽ പോവാം.
നമ്മളിപ്പോൾ വരുന്ന സേഫ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. ഫുള്ള് പാറയുടെ പുറമായതുകൊണ്ട് ടാറിട്ട റോഡ് പോലെയാണ്, നല്ല ഗ്രിപ്പുണ്ട്. വണ്ടി അങ്ങനെ തെന്നിപ്പോകുന്നൊരു ഏരിയ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ശരിക്കും ഒരു ഫ്ലൈറ്റിൽ നിന്ന് കാണുന്ന പോലത്തെ കാഴ്ചകളല്ലേ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
അതെ അതെ, നല്ല ഇഷ്ടപ്പെട്ടു.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ? രാവിലെ നമ്മൾ കുറച്ച് പുൽക്കൂടിന് ആവശ്യമായിട്ടുള്ള പുല്ല് പറിക്കാനായിട്ട് വന്നതാണ്. അവൾക്ക് പുല്ല് പറി, എനിക്കൊരു ഓഫ് റോഡിങ്.
അതെ അതെ, താഴേക്കുള്ള വ്യൂ എന്ത് രസമാണ്. ഏതാ വീടൊക്കെ
ആ വീട് ഏതാന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
കണ്ടോ? നല്ല ഭംഗിയില്ലേ?
ആ മേഘങ്ങളൊക്കെ നിൽക്കുന്ന നോക്കി,
അടിപൊളി.
നല്ല രസമല്ലേ നമ്മുടെ സ്ഥലങ്ങൾ കാണാനായിട്ട്. വാവ്. പോയേക്കാം തിരിച്ച് വീട്ടിലേക്ക്.
പോകാലോ. ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ്.
എന്നാടാ ഇനിയും പള്ള വേണോ?
എനിക്കൊരു സൈസ് ഒരു പുല്ല്, ആ അത് പറിക്കണം.
ഒരു സൈസ് ഒരു പുല്ലോ? എന്നാ ഒരു സൈസ് പുല്ല് പറിച്ചിട്ട് ഓടി വാ.
ഓടിയോ?
പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു ആഘോഷ മേളമാണ് കേട്ടോ. പുൽക്കൂടുണ്ടാക്കുക. അപ്പം നമ്മുടെ ജെനി ബേബിയുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ആഘോഷം നമുക്ക് കൂടുതലാണ്. അതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. ക്രിസ്മസ് സെലിബ്രേഷൻ അടിപൊളിയല്ലേ? മമ്മിയുടെ സ്പെഷ്യൽ വൈന്, കേക്ക് എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള കിട്ടിയോ?
യാ
ഇപ്പോൾ വണ്ടിയിൽ കയറാൻ എളുപ്പത്തിനല്ലേ വണ്ടി നിർത്തിയേക്കുന്നത്.
യെസ്,
പോവാന്നാ.
പോവാം.
അപ്പം നമ്മൾ വണ്ടി നിൽക്കുന്ന ആംഗിളൊക്കെ ഒന്ന് നോക്കി.
10 ഡിഗ്രി ചെരിഞ്ഞ് 16 ഡിഗ്രി താന്ന്.
വീട്ടിൽ പോവോ?
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. അപ്പം ഇനി നമുക്ക് ഈ കാട് മുഴുവൻ കയറിയിട്ട് വേണം വീട്ടിലെത്താനായിട്ട്.
ഈ കാട് മുഴുവൻ പറിച്ചുകൊണ്ട് വേണം പോവാനായിട്ട് പുൽക്കൂടുണ്ടാക്കി.
ഇത്രയും പറിച്ച കാട് പോരാ, അതല്ലേ?
മതി, ചുമ്മാ പറഞ്ഞ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
By. വള്ളി പറിച്ചെടുക്കാൻ നോക്കിയിട്ട് നടക്കില്ല.
കാടും വെള്ളം മൊത്തം പറിച്ചോണ്ടിരുന്ന് വീട്ടിൽ പോവുള്ളൂ.
അതെ, എന്തിനേലൊക്കെ ഉപകാരപ്പെട്ടാലോ.
വലിച്ചു പറിച്ച് ആ മരം വണ്ടിയുടെ മുകളിലേക്ക് അടിക്കുമോ?
ഇല്ല, ഇത് മതി. എനിക്കൊരു വള്ളി പടർപ്പ് സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിലേ വള്ളി ഇല്ലാണ്ട് പറ്റില്ലല്ലോ. ചൊറിയും.
ഇതെന്തോന്ന് പറക്കം തെളിയോ? ഉള്ള കാടും വെള്ളമായിട്ട് വണ്ടിക്കകത്തിടാനായിട്ട്.
ഇത് മതി, ഇത് മതി, പോവാ.
ഒരാളുടെ പുൽക്കൂടിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. കാട്ടിക്കയറിയുള്ള സാധനങ്ങളെല്ലാം പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പോന്നാ അത് പോരെ?
പോരുന്നില്ല കേട്ടോ. മതി കാര്യം പറഞ്ഞ. ഓ, ഇത് ശരിക്കും പച്ചയായിട്ടിരിക്കുക.
ആഹാ,
പോട്ടെ.
വേണ്ട, പോവാം.
അപ്പം
നമ്മൾ ലൊക്കേഷൻ നോക്കി, പള്ള പറിക്കാൻ വന്ന ലൊക്കേഷൻ.